പന്ത്രണ്ടാം ദിവസം Our Lady of the Guard. ഇറ്റലിയിലെ ജനോവയ്ക്ക് തൊട്ടു വടക്കായി മൗണ്ട് ഫിഗോഗ്ന എന്നൊരു ഉയരമുള്ള പർവ്വതമുണ്ട്. ബെനഡിക്ട് പാരേറ്റോ എന്ന കർഷകനെ ചുറ്റിപ്പറ്റിയുള്ള ചരിത്രമുള്ള ഈ പർവ്വതത്തിന് മുകളിൽ നിരവധി കെട്ടിടങ്ങളുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് ബെനഡിക്ട് തൻ്റെ ആട്ടിൻകൂട്ടത്തെ പർവ്വതത്തിൽ മേയ്ക്കാൻ തുടങ്ങിയപ്പോൾ പ്രകാശത്തിൻ്റെ തിളക്കമുള്ള ഒരു ചലനം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സ്വർഗീയ പ്രകാശത്തിനുള്ളിൽ ഒരു സ്ത്രീ തൻ്റെ കയ്യിൽ ഒരു കുട്ടിയെ പിടിച്ചു നിൽക്കുന്നത് അദ്ദേഹം കണ്ടു. അവൾ ആരാണെന്ന് അവൻ അറിയില്ലെങ്കിലും അവൾ അവനെ സമീപിക്കുമ്പോൾ മുട്ടുകുത്താൻ അയാൾ നിർബന്ധിതനായി. അവൻ്റെ മുമ്പിൽ നിന്ന സുന്ദരിയായ സ്ത്രീ ഈ വാക്കുകളിൽ അദ്ദേഹത്തോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ സ്വർഗരാജ്ഞിയാണ്. എൻ്റെ ദിവ്യപുത്രനുമായി ഞാൻ നിന്റെ അടുക്കൽ വന്നിരിക്കുന്നത് ഈ കാരണത്താലാണ്. എൻ്റെ നാമത്തിൽ സമർപ്പിക്കപ്പെടേണ്ട ഒരു പള്ളി ഈ സ്ഥലത്ത് പണിയാൻ നിങ്ങൾ കാര്യങ്ങൾ ക്രമീകരിക്കണം. പാവം ബെനഡിക്ട് തൻ്റെ കൈവശം ഒരു പള്ളി പണിയാൻ പണമില്ലെന്ന് അറിയിച്ചു. എന്നാൽ പരിശുദ്ധ അമ്മ ഈ വാക്കുകൾ ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ ആശയക്കുഴപ്പം ശമിപ്പിച്ചു. എന്നെ വിശ്വസിക്കൂ ബെനഡിക്ട്, പണത്തിനൊരു കുറവും ഉണ്ടാവുകയില്ല. നിങ്ങളുടെ നല്ല മനസ്സ് മാത്രമേ ആവശ്യമുള്ളൂ. എൻ്റെ സഹായത്തോടെ എല്ലാം എളുപ്പമാകും. ബെനഡിക്ട് ആ രൂപം പതുക്കെ പതുക്കെ മങ്ങുന്നത് നോക്കി നിന്നു. ആ പ്രത്യക്ഷപ്പെടലിൻ്റെ മാധുര്യവും സൗന്ദര്യവും അനുഭവിച്ചറിഞ്ഞപ്പോൾ മറ്റുള്ളവരോട് പറയാൻ അദ്ദേഹത്തിന് വലിയ തിടുക്കം തോന്നി. അദ്ദേഹം കുന്നിൻ മുകളിലൂടെ വീട്ടിലേക്ക് ഓടി. വഴിയിൽ വെച്ച് ഭാര്യയെ കണ്ടു. പക്ഷേ അവൾ അവനെ പരിഹസിച്ചു. വിശ്വസിക്കാതെ അയാൾക്ക് സൂര്യാഘാതം സംഭവിച്ചിരിക്കാമെന്ന് പറഞ്ഞു. ഇടവക വികാരിയെ അറിയിക്കാൻ അവൻ മലഞ്ചെരുവിലൂടെ ആവേശത്തോടെ ഓടുന്നത് തുടർന്നു. പുരോഹിതനും ബെനഡിക്റ്റിൻ്റെ അയൽക്കാരും അദ്ദേഹത്തിൻ്റെ കഥ കേട്ടപ്പോൾ സംശയാലുക്കളായി. പിറ്റേന്ന് ബെനഡിക്ട് പഴങ്ങൾ പറിക്കാൻ ഒരു അത്തിമരത്തിൽ കയറി. പക്ഷേ അദ്ദേഹം പിടിച്ചിരുന്ന ശാഖ ഒടിഞ്ഞു വീണു. അദ്ദേഹം നിലത്തു വീണു. സുഹൃത്തുക്കൾ അദ്ദേഹത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ വച്ച് അദ്ദേഹത്തിന് നിരവധി അസ്ഥികൾ ഒടിഞ്ഞതായും ആന്തരിക അവയവങ്ങൾക്ക് ഗുരുതരമായ പരിക്കുകൾ സംഭവിച്ചതായും കണ്ടെത്തി. ഗുരുതരമായ അവസ്ഥ കാരണം പുരോഹിതൻ അദ്ദേഹത്തിന് അന്ത്യകൂദാശകൾ നൽകി. ഇപ്പോൾ പരിശുദ്ധ കന്യകയുടെ അഭ്യർത്ഥന ശരിയായ വ്യക്തികളിലേക്ക് എത്തിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം ഭയപ്പെട്ടു. ഈ സാഹചര്യങ്ങളിൽ ദുഃഖിതനായ അദ്ദേഹം പരിശുദ്ധ കന്യക തൻ്റെ ജീവൻ രക്ഷിക്കാൻ സഹായിച്ചാൽ പള്ളി പണിയുമെന്ന് ഉറപ്പാക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. പരിശുദ്ധ അമ്മ വീണ്ടും അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ട് മലയിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ഒരു പള്ളി പണിയണമെന്ന് ആവർത്തിച്ചു. വിശ്വാസമില്ലായ്മയ്ക്ക് അവർ അദ്ദേഹത്തെ ശകാരിച്ചു. മരത്തിൽ നിന്ന് വീണത് അദ്ദേഹത്തിൻ്റെ ദർശനം വെറും മിഥ്യയാണെന്ന് ഭാര്യയെ ബോധ്യപ്പെടുത്താൻ അനുവദിച്ചതിനുള്ള ശിക്ഷയാണെന്നവർ സൂചിപ്പിച്ചു. മാതാവ് അദ്ദേഹത്തിന് നേരെ കൈനീട്ടി പിന്നീട് അപ്രത്യക്ഷയായി. അവർ പോയപ്പോൾ അദ്ദേഹം തൽക്ഷണം സുഖം പ്രാപിച്ചു.
അദ്ദേഹത്തിന്റെ പരിക്കുകളുടെ കാഠിന്യം അറിയാമായിരുന്ന അയൽക്കാർ അദ്ദേഹം ഉടനടി സുഖം പ്രാപിച്ചത് കണ്ടപ്പോൾ അവരുടെ സംശയങ്ങളും പൂർണ്ണ ഹൃദയത്തോടുള്ള വിശ്വാസത്താൽ മാറ്റി. പുരോഹിതന്റെ അനുമതിയോടെ ഫിഗോഗ്ന പർവ്വതത്തിൽ ഒരു ചെറിയ ചാപ്പൽ പണിയുന്നതിനായി അവർ പണം സ്വരൂപിക്കാൻ തുടങ്ങി. പള്ളി വളരെ വേഗത്തിൽ ജനപ്രിയമായി തീർന്നതിനാൽ അത് വിപുലീകരിക്കേണ്ടി വന്നു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതായപ്പോഴത്തേക്കും അത് പൂർണ്ണമായും ഒരു വലിയ പള്ളിയായി മാറ്റി സ്ഥാപിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിൽ നൊവാരയിലെ ബിഷപ്പ് ഈ ദേവാലയം സന്ദർശിക്കുകയും പ്രത്യക്ഷപ്പെടലുകൾക്ക് അംഗീകാരം നൽകുകയും ജനങ്ങളുടെ ഭക്തിയെ അഭിനന്ദിക്കുകയും ചെയ്തു. പ്രത്യേകമായി ഉയർന്ന ബലിപീഠത്തെയും അതിൽ കൊത്തിയെടുത്ത പരിശുദ്ധ കന്യകയുടെ പ്രതിച്ഛായയും അദ്ദേഹം പ്രശംസിച്ചു. ആയിരത്തി അറുന്നൂറ്റി നാലിൽ ജനോവയിലെ ആർച്ച് ബിഷപ്പ് പ്രത്യക്ഷപ്പെടലുകളെക്കുറിച്ചുള്ള അന്വേഷണത്തിനായി ഒരു കമ്മീഷൻ തുറന്നു. ഈ ദേവാലയം വീണ്ടും അംഗീകരിക്കപ്പെടുകയും Madonna della Guardia, Our Lady of the Guard എന്ന പേര് നൽകുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ അവർ ലേഡി ഓഫ് the റോസറിയുടെ കൺഫ്രട്ടേണിറ്റി അവിടെ സ്ഥാപിച്ചു. ആയിരത്തി അറുന്നൂറ്റി പതിനാലിൽ കാർമലിലെ മഹത്വമുള്ള കന്യകയുടെ ഒരു മഠം അവിടെ സ്ഥാപിക്കപ്പെട്ടു. ഗാർഡ് മാതാവിനാൽ സംഭവിച്ചതായി പറയപ്പെടുന്ന എല്ലാ അത്ഭുതങ്ങളിലും ഏറ്റവും പ്രസിദ്ധമായത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ നടന്നതാണ്. സാവോയിലെ ഡ്യൂക്ക് ചാൾസ് ഇമ്മാനുവൽ പതിനാലായിരം പേരുടെ ഒരു സൈന്യവുമായി ജനോവയിലേക്ക് മാർച്ച് ചെയ്തു. അവർ എണ്ണത്തിൽ കൂടുതലാണെന്ന് അറിഞ്ഞുകൊണ്ട് വിശുദ്ധ കപ്പൂച്ചിൻ സഹോദരനായ ഫ്രാ തോമാസോ ഡാ ട്രെബിയാനോ സംരക്ഷണത്തിനായി ഗാർഡ് മാതാവിനോട് പ്രാർത്ഥിക്കാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. അടുത്ത ദിവസം ചാൾസിന്റെ വലിയ സൈന്യം നഗരത്തിലേക്ക് ആത്മവിശ്വാസത്തോടെ മാർച്ച് ചെയ്തപ്പോൾ പുരോഹിതന്റെ അനുഗ്രഹത്തോടെയും വിശ്വാസപരമായ ആവേശത്തോടെയും യുദ്ധത്തിനയച്ച നൂറുകണക്കിന് വേണ്ടത്ര ആയുധമില്ലാത്ത തദ്ദേശീയ കർഷകർ അവരെ പിന്തിരിപ്പിച്ചു. അതൊരത്ഭുതമായി കണ്ടു. നന്ദി സൂചകമായി ആളുകൾ ദേവാലയത്തിൽ ഒരു മണിഗോപുരം സ്ഥാപിച്ചു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിലെ സ്വർഗാരോഹണ തിരുനാളിൽ ആദ്യ ദർശനത്തിന്റെ സ്ഥലത്തെ അടയാളപ്പെടുത്തുന്ന ചാപ്പലിന്റെ ഉയർന്ന അൾത്താരയ്ക്ക് മുകളിൽ പരിശുദ്ധ കന്യകയുടെ ഒരു മാർബിൾ പ്രതിമ സ്ഥാപിച്ചു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തിനാലിൽ ഇത് ആദ്യത്തെ മരിയൻ തീർത്ഥാടന ദേവാലയമായി മാറി. ആയിരക്കണക്കിന് തീർത്ഥാടകർ കുന്നിൻമുകളിൽ കയറി മാർബിൾ പ്രതിമയുടെ തലയിൽ കിരീടം വയ്ക്കുമ്പോൾ പാട്ട് പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ഒരു സന്തോഷകരമായ ആഘോഷമായി അത് മാറി. അവർ ലേഡി ഡെല്ല ഗാർഡിയയുമായി ബന്ധപ്പെട്ട നിരവധി അത്ഭുതങ്ങൾ, രോഗശാന്തികൾ ഔദ്യോഗികമായി പ്രാമാണീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴിൽ ഫാദർ ജുസപ്പെ മരിയ സബല്ലി ക്ഷയരോഗം ബാധിച്ച് മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മ ഈ വാക്കുകൾ ഉപയോഗിച്ച് അവനെ വിളിക്കുന്നത് അയാൾ കേട്ടു: ഡെല്ല ഗാർഡിയയിൽ എൻ്റെ അടുത്ത് വരൂ, ഞാൻ നിങ്ങളെ തിരികെ കൊണ്ടുവരാം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് ജൂലൈ ഇരുപത്തിയാറിന് വിശുദ്ധ അന്നയുടെ തിരുനാളിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തെ മലമുകളിലേക്ക് കൊണ്ടുപോയി.
പരിശുദ്ധ കൂദാശ സ്വീകരിക്കാൻ പള്ളിയിൽ കിടത്തി. അവിടെ കിടക്കുമ്പോൾ ഒരു മധുരമായ ശബ്ദം അദ്ദേഹത്തോട് വിളിച്ചു പറയുന്നത് അദ്ദേഹം കേട്ടു. എഴുന്നേൽക്കൂ, നിന്നെ സുഖപ്പെടുത്തിയ വൈദ്യൻ ഞാനാണ്, നീ വീണ്ടും സുഖമായിരിക്കുന്നു എന്ന് എല്ലാവരെയും അറിയിക്കൂ. ഫാദർ ജുസപ്പെ എഴുന്നേറ്റു. അദ്ദേഹം പൂർണ്ണമായി സുഖം പ്രാപിച്ചതായി എല്ലാവരും കണ്ടു. മലഞ്ചെരുവിലെ സെന്റ് പാൻഡലിയോണിന്റെ വഴിയോര ചാപ്പലിൽ രണ്ടാമത്തെ പ്രതിമ കാണപ്പെടുന്നു. ഫിഗോഗ്ന പർവ്വതത്തിലെ പള്ളിയിൽ മൂന്നാമത്തേതും മരത്തിൽ നിർമ്മിച്ചതുമായ ഒരു പ്രതിമ കാണപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ആ പ്രതിമയുടെ ഔപചാരിക കിരീടധാരണം നടത്താൻ ഉത്തരവിട്ടു. ഡെല്ല ഗാർഡിയയിലെ ബസിലിക്ക ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ നിർമ്മിക്കപ്പെട്ടു. പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിനാണ്. അന്ന് ബെനഡിക്ട് പരേറ്റോയുടെ യഥാർത്ഥ കൂടിക്കാഴ്ച അനുസ്മരിക്കാൻ രാത്രിയിൽ വർണ്ണാഭമായ ആഘോഷങ്ങളും ടോർച്ച് ലൈറ്റ് ഘോഷയാത്രകളും നടക്കുന്നു. പള്ളിയുടെ ചുവരുകളിൽ മാർബിൾ പതിപ്പിച്ചിട്ടുണ്ട്. ഉയർന്ന അൾത്താരയ്ക്കടുത്തുള്ള അതിൻ്റെ സ്ഥാനത്ത് പരിശുദ്ധ അമ്മയുടെ നിത്യപ്രകാശമുള്ള കിരീടമണിഞ്ഞ മാർബിൾ പ്രതിമയുണ്ട്. ക്ലെമന്റ് പതിനാറാമൻ മുതൽ ബെനഡിക്ട് പതിനാറാമൻ വരെയുള്ള ആറ് മാർപ്പാപ്പകൾ ഈ ദേവാലയത്തെ പല വിധത്തിൽ ആദരിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ ഓരോ പ്രത്യക്ഷീകരണങ്ങളും മനുഷ്യ മക്കളെ അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും നയിക്കാൻ വേണ്ടിയുള്ളതാണെന്ന് വീണ്ടും വീണ്ടും അമ്മയുടെ വാക്കുകൾ തെളിയിക്കുന്നു. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. ഒന്ന് പത്രോസ് അഞ്ച് എട്ട് എന്ന ഈ വചനത്തിന്റെ അർത്ഥം ഈ കാലഘട്ടത്തിലേക്ക് നോക്കിയാൽ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ആകയാൽ ദൈവത്തിന് വിധേയരാകുവിൻ, പിശാചിനെ ചെറുത്തു നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളിൽ നിന്ന് ഓടിയകന്നുകൊള്ളും എന്ന് യാക്കോബ് നാല് ഏഴിൽ പറയുന്നു. പിശാചിനെ തോൽപ്പിക്കുന്ന മാർഗങ്ങളിലൊന്നാണ് പ്രാർത്ഥന. രണ്ടാമത് പിശാചിനെ ഭയപ്പെടാതെ ചെറുക്കുക എന്നുള്ളതാണ്. പിശാചിനെ ഭയപ്പെടുക എന്നതൊരു കെണിയാണ്. യേശു തൻ്റെ കുരിശുമരണത്താലും ഉത്ഥാനത്താലും നമ്മെ ആക്രമിക്കാനുള്ള അവൻ്റെ ആയുധങ്ങൾ പിടിച്ചെടുത്തു. അവൻ്റെ സർവാധികാരങ്ങളും നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. മൂന്നാമത്തെ മാർഗം വിശുദ്ധ ജീവിതം നയിക്കുക എന്നതാണ്. വിശുദ്ധ ജീവിതമാണ് സാത്താനെ ചെറുക്കാനുള്ള ശക്തി നമുക്ക് തരുന്നത്. യഥാർത്ഥ ക്രൈസ്തവാരൂപിയിൽ ജീവിതം നയിക്കുന്നവർക്ക് അതിനാൽ തന്നെ പിശാചിന് മേൽ അധികാരമുണ്ട്. ജീവിത വിശുദ്ധിയും യഥാർത്ഥ വിശ്വാസവുമില്ലെങ്കിൽ സാത്താൻ പിന്തിരികയില്ല. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്തൊൻപതാം അധ്യായം. നാലാമത്തെ മാർഗം ദൈവവചന പഠനത്തിലും ധ്യാനത്തിലും മുഴുകുക എന്നുള്ളതാണ്. വചനം ഉള്ളിൽ സംഭരിച്ചു ജീവിക്കുന്നവരെ സാത്താൻ ഭയപ്പെടുന്നു. അഞ്ചാമത്തെ മാർഗം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു ജീവിക്കുക എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടിയാണ് ജോർദാൻ നദിക്കരയിൽ നിന്ന് മരുഭൂമിയിലേക്ക് പോയി നാൽപ്പത് ദിവസത്തിന് ശേഷം മടങ്ങി വന്ന യേശുവിന് പൈശാചിക പ്രവർത്തനങ്ങളെ നിഷ്പ്രയാസം തോൽപ്പിക്കാൻ സാധിച്ചത്. പരിശുദ്ധ അമ്മയുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ച ശിഷ്യന്മാരിലേക്ക് പരിശുദ്ധാത്മാവ് വന്നതുപോലെ അമ്മ മാതാവിൻ്റെ സഹായത്താൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഒരു ജീവിതം നയിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ, അമ്മയുടെ കൂടെ നടന്ന് ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ഈ നിറവ് ലഭിക്കുന്നത്.
ആറാമത്തെ മാർഗം പരിഹാര ജീവിതം നയിക്കുക എന്നുള്ളതാണ്. ആഡംബരവും സുഖലോലുപതയുമെല്ലാം സാത്താൻ്റേതാണ്. എന്നാൽ ലാളിത്യവും ത്യാഗവും സഹനവും ദൈവത്തിൻ്റേതാണ്. ഉപവാസം സാത്താനെതിരായ ശക്തി കൊണ്ട് നമ്മെ നിറയ്ക്കും. അതുപോലെ ലോക സുഖ സൗകര്യങ്ങൾ കുറയ്ക്കുന്ന മറ്റു പ്രായശ്ചിത്ത ചര്യകൾ കൊണ്ടും. വിശുദ്ധിയിൽ ജീവിക്കാനും സാത്താനെ ദൂരെ അകറ്റാനുമായി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സാത്താന്റെ മേൽ അങ്ങയ്ക്കുള്ള നിത്യവിജയത്തിൽ എനിക്കും പങ്കു നൽകണമേ. ദുഷ്ടനെ ചെറുത്തു നിൽക്കാൻ എനിക്ക് ധൈര്യം തരണമേ. നന്മയുടെ രൂപത്തിൽ എന്നെ സമീപിക്കുന്ന ദുഷ്ടനെ പെട്ടെന്ന് തിരിച്ചറിയാൻ ആവശ്യമായ വിവേചന വരദാനം എന്നിൽ സമൃദ്ധമായി ചൊരിയണമേ. എൻ്റെ നേർക്കുള്ള ശത്രുവിൻ്റെ ആക്രമണം തടയേണ്ടതിന് സത്യം കൊണ്ടുള്ള അരപ്പട്ട, നീതിയുടെ കവചം, സുവിശേഷ പ്രഘോഷണത്തിന് സന്നദ്ധയാകുന്ന പാദരക്ഷകൾ, വിശ്വാസത്തിൻ്റെ പരിച എന്നീ പ്രതിരോധ ആയുധങ്ങൾ, ഒപ്പം ആക്രമണ ആയുധമായി ദൈവവചനമാകുന്ന വാളും ഞാൻ ധരിക്കട്ടെ. സാത്താൻ്റെ പ്രവൃത്തികൾ നശിപ്പിക്കാൻ വന്ന അങ്ങയോടുള്ള ഗാഢമായ ഐക്യം ഞാൻ പുലർത്തി പിശാചിൻ്റെ മേൽ വിജയം വരിക്കാൻ എന്നെ ശക്തനാക്കണമേ. പാപരഹിത ജീവിതം നയിച്ചും വരപ്രസാദത്തിൽ വളർന്നും സാത്താനെ പരാജയപ്പെടുത്താനുള്ള പ്രാപ്തി എനിക്ക് നൽകുമാറാകട്ടെ. ആമേൻ. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളെ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യോസേപ്പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.